തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. കേരളത്തിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം പോലുള്ള മറ്റ് മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ. അപ്പം മെഡിക്കൽ കോളേജിൽ ചെന്നാൽ വേണ്ടത്ര ഉപകരണങ്ങളും സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ അടക്കം മാറ്റിവെക്കുന്നുവെന്ന വാർത്തയാണ് ഡോക്ടർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ജനങ്ങളെ ഏറ്റവും കഷ്ടത്തിലാഴ്ത്തുന്ന സിറ്റുവേഷനാണ്. ഇതെല്ലാം ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമുക്ക് കൈയൊഴിയാൻ കഴിയത്തില്ല. പാവപ്പെട്ടവർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ വലിയ വീഴ്ച വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ വേണ്ട അടിയന്തരമായി ഇടപെട്ടുകൊണ്ടുള്ള ചില ക്രമീകരണങ്ങൾ നടത്തുവാനാണ് ഭരണകൂടം തയ്യാറാകേണ്ടത്. അതുപോലെ തന്നെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ അവരുടെ വില വിവര പട്ടിക, ആ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന സേവനങ്ങൾ എന്താണ്, ഓപ്പറേഷൻ, സർജറി, അതുപോലെ തന്നെ മരുന്നുകൾ, മറ്റ് സൗകര്യങ്ങളെ സംബന്ധിക്കുന്ന വിൽ എന്തൊക്കെ ചെലവുകളാണ്, വില അതടങ്ങുന്ന വിവര വില വിവര പട്ടിക അതാത് ഹോസ്പിറ്റലുകൾ പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. അതാരും ശ്രദ്ധിച്ചിട്ടില്ല, ജനങ്ങളും അധികം ശ്രദ്ധിച്ചിട്ടില്ല, മാധ്യമങ്ങൾ വേണ്ടത്ര രീതിയിൽ അതിന് ഒരു പ്രചരണം കൊടുത്തിട്ടുമില്ല. നമ്മൾ അത് വളരെയധികം ശ്രദ്ധി ജനങ്ങളത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കേണ്ട ഒരു വാർത്തയാണ്. കാരണം നമുക്കറിയാം, ലക്ഷങ്ങളാണ് ഓരോ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരിൽ, ഹോസ് സർജറിയുടെ പേരിൽ സാധാരണക്കാരിൽ നിന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത്രയും പൈസയൊന്നും ഇല്ല, ലക്ഷങ്ങളാണതിന് വേണ്ടി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ അതാത് ഹോസ്പിറ്റലുകൾ അവിടുത്തെ ചിലവെന്താണെന്ന് അവർ പബ്ലിഷ് ചെയ്യട്ടെ. ആ പബ്ലിഷ് ചെയ്തതുകൊണ്ട് ഹോസ്പിറ്റലുകൾ ഇഷ്ടം പോലെ ഉണ്ട്, സ്വകാര്യ ഹോസ്പിറ്റൽ. അവർ തമ്മിലുള്ളൊരു മത്സരം തന്നെ നടക്കട്ടെ. എന്നാലല്ലേ ഈ റേറ്റിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് ബോധ്യമുണ്ടാകുകയും എവിടെയാണ് യഥാർത്ഥ റേറ്റ് എന്നുള്ളത് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ കോടതി വിധിയെ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കണം. അത് സ്വകാര്യ ആശുപത്രികൾ അത് എത്രത്തോളം നടപ്പാക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ബാധ്യത കൂടി ജനങ്ങൾക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഇന്നത്തെ കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തെ നമ്മളറിയാം. ആരോഗ്യ കേരളം എന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് നമ്മൾ ഓരോരുത്തരും ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. ആശുപത്രികൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, രോഗികളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊന്നും ഒരു വ്യക്തമായ ഒരു ആരോഗ്യ സംവിധാനമോ ഒരു ചികിത്സാ രീതികളോ ഇവിടെ നിലവിൽ വരുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിന് ഇനി ആവശ്യമെന്ന് പറയുന്നത് കുറേ കുറേ ഹോസ്പിറ്റലുകളും കുറേ ആശുപത്രികളുമല്ല. നമുക്കിനി ആവശ്യം ന്യൂട്രീഷൻ സെൻ്ററുകളാണ്, നല്ല വ്യായാമം ചെയ്യാൻ പറ്റുന്ന കേന്ദ്രങ്ങളാണ്, അല്ലെങ്കിൽ നല്ല ജിമ്മുകളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ നമ്മുടെ ഭക്ഷണം കൊണ്ടും നമ്മുടെ ജീവിത രീതികൾ കൊണ്ടും നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളെ അകറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ന്യൂട്രീഷൻ വേണം, നല്ല ഡയറ്റ് വേണം.
അപ്പം നമ്മളൊരു രോഗം വരാനായിട്ട് കാത്തിരിക്കാതെ, രോഗം വന്നിട്ട് ചികിത്സിക്കാതെ, നമ്മളുടെ രോഗത്തിന് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രിക്കോഷൻസാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുവേണ്ട എക്സസൈസുകൾ, നല്ല ഭക്ഷണ രീതികൾ ആണ് നമ്മൾ വെച്ച് പുലർത്തേണ്ടത്. അപ്പോൾ അത് പ്രദാനം ചെയ്യുന്നത് ഹോസ്പിറ്റലുകളേക്കാൾ ഉപരിയായി ന്യൂട്രീഷൻ സെൻ്ററുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ് കേന്ദ്രങ്ങളാണ്, ജിമ്മുകളാണ്. നമുക്ക് നല്ല എക്സസൈസ് രീതികളും നല്ല ഡയറ്റ് പ്ലാനും ഉണ്ടെങ്കിൽ ഓ ഇത്രയും ആശുപത്രികളെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് കേരളത്തിന് ഇനി ആവശ്യമെന്ന് പറയുന്നത് ചെറിയ ക്ലിനിക്കുകൾ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ തന്നെ ഇതിന് വേണ്ട ന്യൂട്രീഷൻ സംവിധാനങ്ങൾ, ന്യൂട്രീഷൻ സെൻ്ററുകളാണ് കൂടുതലായി വേണ്ടത്. ഒരു മലയാളി അല്ലെ ഒരു മനുഷ്യൻ എന്താണ് കഴിക്കേണ്ടത്, ഒരു വ്യക്തിക്ക് അവൻ്റെ ആരോഗ്യത്തിന് എന്താണ് പോഷകക്കുറവെന്താണ്, എത്ര പ്രോട്ടീൻ അവന് വേണം, എത്രത്തോളം കാർബോഹൈഡ്രേറ്റാണ് ഇവൻ കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കാർബോഹൈഡ്രേറ്റ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ഷുഗറും പ്രഷറും ഇ സി ജി ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിനാവശ്യമായ, അദ്ദേഹത്തിൻ്റെ ശാരീരിക മാനസിക നിലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ രീതികൾ, എക്സസൈസുകൾ, ജീവിത രീതികൾ ചിട്ടപ്പെടുത്തി കൊടുക്കുന്ന ന്യൂട്രീഷൻ സെൻ്ററുകളാണ് നമുക്കിനി ആവശ്യമായിട്ടുള്ളത്. ഒരുപാട് ഹോസ്പിറ്റലുകൾ വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഹോസ്പിറ്റലുകൾ വേണ്ടെന്നല്ല, നമുക്ക് ഹോസ്പിറ്റലുകൾ വേണം. നമുക്ക് പകർച്ചവ്യാധികൾ വന്നാൽ, പെട്ടെന്നുള്ള അപകട അപകടങ്ങൾ വന്നാൽ നമുക്ക് ഹോസ്പിറ്റലുകൾ വേണം. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഇനി ന്യൂട്രീഷൻ സെൻ്ററുകളാണ്. ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള ന്യൂട്രീഷൻ സെൻ്ററുകളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ നിലനിർത്താനും ഹോസ്പിറ്റലുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിൽ നിന്നും ഒരുപാട് മാറിപ്പോകാനും നമുക്ക് സാധിക്കും. നമുക്കറിയാം, എല്ലാവരും ആശുപത്രികളിൽ കയറി ഇറങ്ങുകയാണ്. എന്ന് ആരോഗ്യമില്ലാത്ത മനുഷ്യനില്ലാത്ത ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. എല്ലാവർക്കും ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളുമാണ്. അതിൽ നിന്ന് മാറണേ നമ്മുടെ ജീവിത രീതിയും ജീവിതശൈലിയും മാറ്റണം. ജീവിതശൈലി രോഗങ്ങളാണ് നമ്മളെ ഇന്ന് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നമുക്ക് നല്ല ഡയറ്റ് പ്ലാൻ വേണം, നമുക്ക് നല്ല ന്യൂട്രീഷൻ സെൻ്ററുകൾ വേണം, എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന നല്ല സെൻ്ററുകൾ നമുക്ക് വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് മലയാളിക്ക് ഇനി ആവശ്യം ഹോസ്പിറ്റലുകളല്ല, ന്യൂട്രീഷൻ സെൻ്ററുകളാണ്.